നമസ്കാരം. സംസ്ഥാന സർക്കാർ പെൻഷൻ നൽകാതായതോടെ ജീവിക്കാൻ മാർഗമില്ലാതെ പ്രതിഷേധിക്കാനിറങ്ങിയ മറിയക്കുട്ടിക്ക് വീടൊരുങ്ങുന്നു. KPCC ആണ് വീട് നിർമ്മിച്ച് നൽകുന്നതെന്നാണ് റിപ്പോർട്ട്. മറിയക്കുട്ടിയുടെ മകളുടെ പേരിലുള്ള സ്ഥലത്ത് പഴയ വീട് പൊളിച്ചു നീക്കി പുതിയ വീട് നിർമ്മിച്ച് നൽകുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനുള്ള ജോലികളെല്ലാം തുടങ്ങിക്കഴിഞ്ഞു. KPCC vice president VP Sajeendran, Dean Kuriakose MP എന്നിവർ ചേർന്ന് വീടിന്റെ തറക്കല്ലിടൽ കർമ്മം കഴിഞ്ഞ ദിവസം നിർവഹിച്ചു. വീട് നിർമ്മാണത്തിനാവശ്യമായ തുകയുടെ ആദ്യ ഗഡുവും കൈമാറിയെന്നാണ് റിപ്പോർട്ട്. KPCC നൽകുന്ന 5 ലക്ഷം രൂപയിൽ അധികമായി വരുന്ന തുക നിർമ്മാണ ചുമതല വഹിക്കുന്ന അടിമാലി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഏറ്റെടുക്കും. അതിമനോഹരമായ വീട് നിർമ്മിച്ച് നൽകുന്നത് KPCC president സുധാകരനോട് നന്ദിയുണ്ട് എന്ന് പറഞ്ഞിരിക്കുകയാണ് മറിയക്കുട്ടി. KPCCയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ മറിയക്കുട്ടിക്ക് വീടൊരുങ്ങി, സന്തോഷം. എന്നാൽ മറിയക്കുട്ടിയുടെ മാത്രം പ്രശ്നമായിരുന്നില്ല ഈ പെൻഷൻ കിട്ടാത്ത ബുദ്ധിമുട്ട്. അത്തരത്തിൽ ബുദ്ധിമുട്ടുന്ന നിരവധി പേർ കേരളത്തിലുണ്ട്. അവരെയെല്ലാം ആരാണ് പരിഗണിക്കുക? അവർക്കെല്ലാം പ്രശ്ന പരിഹാരത്തിന് ആര് മുന്നിട്ട് നിൽക്കും? ഇത്തരത്തിൽ നിരവധി ചോദ്യങ്ങൾ ബാക്കി നിൽക്കുകയാണ്. പെൻഷൻ 2500 രൂപയാക്കുമെന്ന് വാഗ്ദാനം നൽകിക്കൊണ്ടായിരുന്നു LDF അധികാരത്തിലേറിയത്. TM Thomas Isaac ധനമന്ത്രിയായിരുന്നപ്പോൾ 1500 രൂപ 1600 രൂപയാക്കി ഉയർത്തുകയും ചെയ്തു. തുക പേപ്പറിൽ വർദ്ധിപ്പിച്ചു എന്നല്ലാതെ പണം പെൻഷൻകാർക്ക് ലഭിക്കുന്നില്ല എന്നത് വാസ്തവം. പദ്ധതിയെല്ലാം പേപ്പർ തുണ്ടിൽ ഒതുങ്ങി വാഗ്ദാനങ്ങൾ മാത്രമായി മാറുന്നു എന്നുള്ളതാണ്. സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്നാണ് LDF സർക്കാരിന്റെ അഭിമാന പദ്ധതിയായ പെൻഷൻ പദ്ധതിയിൽ സെപ്റ്റംബർ മുതലുള്ള കുടിശ്ശിക ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് ധൂർത്തിന്റെ ഫലം തന്നെയായിരുന്നു എന്നതാണ് വാസ്തവം. ഇതിന് പിന്നാലെ പലരും പ്രതിഷേധവുമായി രംഗത്തേക്ക് എത്തുന്നുണ്ട്. അക്കൂട്ടത്തിൽ ഒരാൾ മാത്രമാണ് ഇടുക്കി അടിമാലിയിലെ മറിയക്കുട്ടി. ഇതുപോലെ എത്രയോ മറിയക്കുട്ടിമാർ പലയിടങ്ങളിലും എന്ത് ചെയ്യണമെന്ന് പോലും അറിയാതെ നിൽക്കുന്നുണ്ട്. ഇത്തരത്തിൽ നിരവധി പേരാണ് പെൻഷൻ തുക ലഭിക്കുന്നില്ല എന്നതിന്റെ ജീവിച്ചിരിക്കുന്ന തെളിവുകളായി നിൽക്കുന്നത്. ആ തെളിവുകളെയെല്ലാം പാടെ തെറ്റ് എന്ന് വാദിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് സർക്കാർ. 5 മാസമായി ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നില്ല എന്ന പ്രചാരണം തെറ്റാണെന്ന് ധനവകുപ്പ് വാദിക്കുന്നു. ഓണത്തിന്റെ ഭാഗമായി ഓഗസ്റ്റിൽ 2 മാസത്തെ പെൻഷൻ 3200 രൂപ വീതം വിതരണം ചെയ്തു എന്നാണ് സർക്കാർ വാദം. മുൻ മാസങ്ങളിലെ കുടിശ്ശികയാണ് ഇങ്ങനെ നൽകിയത്. ഓരോ മാസവും അവസാനം പെൻഷൻ നൽകാൻ ധനസ്ഥിതി അനുവദിക്കില്ല എന്നതാണ് ധനവകുപ്പിന്റെ വിശദീകരണം.